നമ്മളാർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ലല്ലോ.
അറിയിച്ചതുമില്ല. കൂട്ടുകാരെയും സഹപ്രവർത്തകരെയും ആരെയും
എല്ലാവരെയും സഹായിച്ചോണ്ടിരുന്നോ നീ?
ഞാനാരെയും ദ്രോഹിച്ചിട്ടില്ല. പിന്നെന്താ?
നമ്മളാരെയും ദ്രോഹിച്ചിട്ടില്ല. നമ്മളാർക്കെങ്കിലും സഹായം ചെയ്തിട്ടേ ഉള്ളു.
വിഷമിക്കണ്ട. എനിക്ക് എന്തെങ്കിലും മാർഗം ഉണ്ടായിരുന്നെങ്കിൽ നിന്നെ ഞാൻ എവിടെയും കൊണ്ടുപോയി ചികിത്സിച്ച് ഭേദമാക്കുമായിരുന്നെടാ.
എല്ലാവരും ഞങ്ങളെ സഹായിക്കണം.
എല്ലാവരുടെയും സഹായം ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ Adv.Shameer Kunnamangala. ആലപ്പുഴ ജില്ലയിലെ വള്ളിക്കുന്നത്ത് 18-ാം വാർഡിൽ താമസിക്കുന്ന 34 വയസ്സ് മാത്രം പ്രായമുള്ള വിഷ്ണു ഇന്ന് ജീവൻ തന്നെ അപകടത്തിലാവുന്ന ലിവർ സിറോസിസ് പിടിപെട്ട് മാരകമായ കരൾ രോഗത്തിന് അടിമയായിരിക്കുകയാണ്. പ്രിയപ്പെട്ടവന്റെ സങ്കടം കേൾക്കുമ്പോ ഈ പ്രിയപ്പെട്ടവൻ ആരാണ് എന്ന് കൂടി നിങ്ങൾ പ്രിയപ്പെട്ടവരെ നിങ്ങൾ മനസ്സിലാക്കണം. തൻ്റെ ആരോഗ്യം, തൻ്റെ സമയവും, തൻ്റെ എല്ലാം നാടിനും സമൂഹത്തിനും എല്ലാ ആളുകൾക്കും നൽകിയ ഒരു പൊതുപ്രവർത്തകനാണ് പ്രിയപ്പെട്ട വിഷ്ണു എന്ന് പറയുന്നവൻ.
ഞാൻ എല്ലാവർക്കും നല്ലത് മാത്രമേ ചെയ്തിട്ടുള്ളൂ, ആർക്കും ഒരു ദ്രോഹം ചെയ്തിട്ടില്ല.
പ്രിയപ്പെട്ടവരെ കണ്ടോ നിങ്ങള്, ഉള്ളു പൊട്ടിക്കരയുന്ന ഈ പ്രിയപ്പെട്ട പ്രായമുള്ള അച്ഛൻ പറഞ്ഞത്, എനിക്ക് എന്തെങ്കിലും മാർഗം ഉണ്ടായിരുന്നെങ്കിൽ ഈ മോനെ ഞാൻ വിട്ടുകൊടുക്കില്ലായിരുന്നു, ഇങ്ങനെ ഒരു വീഡിയോയിലേക്ക് ഞാൻ വരില്ലായിരുന്നു. ഞാൻ ഈ പറയുന്ന സമയത്ത് പോലും പ്രിയപ്പെട്ടവൻ കരയാണ്, അറിയോ?
വേണ്ടി ഓടി നടന്നതാണ് എൻ്റെ ചേട്ടൻ. ഏതൊരാവശ്യത്തിനും ആര് വന്ന് പറഞ്ഞാലും എല്ലാവരുടെയും കൂടെ പോകുന്ന ഒരാളാണ്. ഇപ്പം ഈ അവസ്ഥയ്ക്ക് ഞങ്ങൾക്ക് ഒരു മാർഗവും ഇല്ലാത്തതുകൊണ്ടാണ് എല്ലാവരോടും അപേക്ഷിക്കുന്നത്.
നമുക്കെല്ലാവർക്കും അറിയാം, കോവിഡ് സമയത്ത് ജനങ്ങൾ പുറത്തിറങ്ങാത്ത സമയത്ത് ആളുകൾക്ക് ഭക്ഷണ കിറ്റുകളായും മരുന്നുകളായും മുന്നിട്ട് നിറങ്ങിയ ഒരു വലിയ ജീവകാരുണ്യ പ്രവർത്തകൻ. പ്രളയം വന്നപ്പോ വീടിന് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് വീട് നിർമ്മാണത്തിന് സഹായിച്ചുകൊണ്ടും നാട്ടിലെ പൊതുകാര്യങ്ങളിൽ എല്ലാ നിലക്കും സഹായിച്ചും വളരെ സജീവമായി നാട്ടിലെ കാര്യങ്ങളിൽ, സമൂഹത്തിന്റെ കാര്യങ്ങളിൽ തൻ്റെ ജീവിതവും തൻ്റെ വീട്ടിലെ കാര്യവും പോലും മാറ്റിവെച്ച ഒരു പ്രിയപ്പെട്ട സഹോദരനാണ് ഇന്ന് തൻ്റെ ജീവൻ രക്ഷിക്കാൻ മറ്റുള്ളവന്റെ മുമ്പിൽ കൈ നീട്ടേണ്ട ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് വന്നിട്ടുള്ളത്. കണ്ണുകളെല്ലാം മഞ്ഞയായി വരുന്ന, കണ്ണിന്റെ ഉൾഭാഗത്തടക്കം മഞ്ഞയായി വരുന്ന, വയറിന്റെ ഭാഗം ഉയർന്ന് പൊങ്ങി വരുന്ന, വയറിൽ വെള്ളം പിന്നെ കെട്ടി നിൽക്കുന്ന വല്ലാത്ത ഭയാനകരമായിട്ട് 45 ലക്ഷത്തിന് മുകളിൽ നമുക്ക് അടിയന്തരമായി സമാഹരിക്കണം പ്രിയപ്പെട്ടവരെ.
വളരെ സങ്കടത്തോടെയാണ് പ്രിയമുള്ളവരെ, ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് കഴിഞ്ഞ കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ മനുഷ്യൻ പുറത്തിറങ്ങാത്ത സമയത്ത് പാവപ്പെട്ട രോഗികൾക്ക്, ദുഃഖം അനുഭവിക്കുന്നവർക്ക് താങ്ങായി തണലായി നിന്ന ഒരു പൊതുപ്രവർത്തകനാണ്. പൊതുപ്രവർത്തകർ ആരും സമ്പന്നരല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. തീരെ ബുദ്ധിമുട്ടും ദുഃഖവും അനുഭവിക്കുന്നൊരു കുടുംബത്തിലെ ഏക പ്രതീക്ഷയായ 34 വയസ്സ് മാത്രം പ്രായമുള്ള വിഷ്ണു വളരെ പെട്ടെന്ന് ലിവർ സിറോസിസ് വരികയും വളരെ വേഗത്തിൽ ലിവർ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാവുകയും ചെയ്യേണ്ടതായിരിക്കുകയാണ്.
മാവേലിക്കര MLA MS അരുൺകുമാറാണ് ഞാൻ. വിഷ്ണു ഗുരുതരമായ കരൾ രോഗത്തിന് ചികിത്സയിലാണ്. കരൾ മാറ്റിവെക്കണം എന്നാണിപ്പോൾ ഡോക്ടർമാർ സൂചിപ്പിച്ചിട്ടുള്ളത്. ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവരെല്ലാവരും അവരാൽ കഴിയുന്ന സഹായം ചെയ്ത് നമ്മുടെ വിഷ്ണുവിനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിനാവശ്യമായ ഈ നാടിൻ്റെ കൂട്ടായ്മയിൽ സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
പേരൂർ വിഷ്ണു വള്ളികുന്നത്തെയും മാവേലിക്കരയിലെയും മികച്ച പൊതുപ്രവർത്തകനാണ്. വളരെ നാളുകളായി എനിക്കറിയാവുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഞാൻ വീഡിയോ എടുക്കാൻ പോയ സമയത്ത് ഞാൻ ആരോടൊരു ദ്രോഹം ചെയ്തിട്ടില്ലല്ലോ അമ്മേ, ഞാൻ ആരോടും നാടിനോടും ഒന്നും ചെയ്തിട്ടില്ലല്ലോ, ഞാൻ മരിച്ചു പോവോ എന്ന് പറയുന്ന ആ പ്രിയപ്പെട്ടവൻ്റെ ജീവൻ പണമില്ലാത്തതിൻ്റെ പേരിൽ തൻ്റെ രോഗം മറ്റുള്ളവരുടെ മുമ്പിൽ നിന്ന് മറച്ചു വെച്ച് ആ ചികിത്സിക്കാൻ പണമില്ലാതെ വൈകിയ ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ ഒരു നാട് ഒറ്റക്കെട്ടായിക്കൊണ്ട് മതജാതി ചിന്തകൾക്കതീതമായി ആ പ്രിയപ്പെട്ടവനെ രക്ഷിക്കാനുള്ള വലിയ പോരാട്ടത്തിനാണ്. ഞങ്ങൾ പാവപ്പെട്ടവരാ, ഞങ്ങൾ സാധാരണക്കാരാ, ഞങ്ങൾക്ക് 50 ലക്ഷം രൂപ എന്ന് പറയുന്ന വലിയ തുക കണ്ടെത്താൻ വലിയ പ്രയാസമാ പ്രിയപ്പെട്ടവരെ. നവമാധ്യമങ്ങളിലൂടെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരു 100 രൂപയെങ്കിലും നിങ്ങൾ സഹായിക്കണേ. ദൈവത്തിൻ്റെ സ്വന്തം നാടാണ് കേരളം. നമ്മുടെ ഈ സുന്ദര നാട്ടിലാണ് പ്രിയപ്പെട്ടവരെ ഒരു ചെറുപ്പക്കാരൻ പണമില്ലാത്തതിൻ്റെ പേരിൽ ജീവൻ അപകടത്തിലാവുന്ന അവസ്ഥയിലുള്ളത്.
ഞാൻ വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. നമ്മളുടെ എല്ലാം പ്രിയപ്പെട്ടവനായ വിഷ്ണുവിന് വേണ്ടി ഒരു നാട് മുഴുവൻ കൈകോർക്കുകയാണ്.
വളരെ പാവപ്പെട്ട കുടുംബമാണ്. അദ്ദേഹത്തെ, ആ കുടുംബത്തെ സഹായിക്കുവാൻ നമ്മൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്
പ്രിയപ്പെട്ടവൻ അവൻ്റെ ജീവിതത്തിലേക്കും ഒരു കുടുംബത്തിൻ്റെയും അത്താണിയായി തിരിച്ചു വരാൻ വേണ്ടിയുള്ള ഈ ഒരു പ്രയത്നത്തിൽ ഈ വീഡിയോ കാണുന്ന എല്ലാ നല്ലവരായ മനുഷ്യരും.
പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും. കോവിഡിൻ്റെ സമയത്ത് നമ്മുടെ നാട്ടിലെ എല്ലാ വീടുകളിലേക്കും ഭക്ഷണം എത്തിക്കുന്നതിനും അതിനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കുന്നതിനും പ്രളയത്തിൻ്റെ കാലത്തുമൊക്കെ ഞങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് വളരെയേറെ പരിശ്രമം നടത്തിയ ഒരു ചെറുപ്പക്കാരൻ ഇന്ന് വളരെ കരഞ്ഞുകൊണ്ടാണ് എൻ്റെ കയ്യിലേക്ക് കയറി പിടിച്ചത്.
പ്രിയമുള്ളവരെ, ഈ കൂട്ടായ്മ നിങ്ങൾ കാണുന്നില്ലേ?
ഒരു നാടിൻ്റെ നൊമ്പരത്തിൻ്റെ കൂട്ടായ്മയാണ് ഈ കാണുന്നത്. ഒരു ചെറുപ്പക്കാരൻ്റെ ജീവൻ രക്ഷിക്കുവാൻ വേണ്ടി നമ്മൾ നടത്തുന്ന ഒരു പോരാട്ടമാണ്.
പേരൂർ വിഷ്ണു അന്നേ ചെറുപ്പത്തിലെ പൊതുപ്രവർത്തന രംഗത്ത് സജീവമായി നിന്ന ചെറുപ്പക്കാരൻ, കഴിഞ്ഞ കോവിഡ് കാലത്തടക്കം ജീവൻ രക്ഷാ പ്രവർത്തനത്തിൽ ഏർപ്പെട്ട ആ ചെറുപ്പക്കാരൻ.
ഈ ലോകത്തിൻ്റെ നാനാതരത്തിലുള്ള എല്ലാ ആൾക്കാരുടെയും സഹായ സഹകരണങ്ങൾ പ്രാർത്ഥനയായിട്ടാണെങ്കിലും സാമ്പത്തിക സഹായമായിട്ടാണെങ്കിലും ഉണ്ടാവണമെന്ന്
ഇന്നലകളിൽ ഓടിക്കളിച്ച് നടന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവനെ ഞങ്ങൾക്ക് തിരിച്ചു വേണം. ആ തിരിച്ചു വാങ്ങുന്നതിന് വേണ്ടി എല്ലാവരോടും ഇവിടെ സൂചിപ്പിച്ചതുപോലെ മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത മനുഷ്യ മനസ്സുള്ള എല്ലാ മനുഷ്യരോടും ഞങ്ങൾ കേണ അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. ആ ചെറുപ്പക്കാരൻ ഒരു കുടുംബത്തിൻ്റെയും നാടിൻ്റെയും പ്രതീക്ഷയാണ്.
കോവിഡ് സമയത്ത് ഓടി നടന്ന് ഓരോരുത്തർക്കും ചോറും ഒക്കെ കൊടുത്ത എൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ തിരിച്ച് നമ്മളോടൊപ്പം വരണമെന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഈ വീഡിയോ കാണുന്ന എല്ലാ ജനങ്ങളും ഞങ്ങളെ സഹായിക്കണമെന്നും ഈ പേരൂർ വിഷ്ണുവിനെ ഈ രോഗത്തിൽ നിന്നും എത്രയും വേഗം ഞങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ട എല്ലാ സഹായവും അള്ളാഹുവിൻ്റെ പേരിലും ഞാൻ അഭ്യർത്ഥിക്കുന്നു.
എൻ്റെ മോൻ്റെ കൂടെ, ഞാൻ പ്രസവിച്ച എൻ്റെ വീട്ടിലെ മോൻ്റെ കൂടെ 1-ാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ ഒന്നിച്ച് പഠിക്കുകയും എൻ്റെ വീട്ടിൽ സഹകരിക്കുകയും ചെയ്തൊരു പൊന്നു മോനാണ്.
ഈ നാടൊന്നാകെ ആകെ തകർന്ന ഒരു മാനസികാവസ്ഥയിലാണ്. ഇതിനെ ഒരു ഞെട്ടലോടെയാണ് എല്ലാവരും ഈ വാർത്ത കേട്ടത്.
മെയിനായിട്ട് വെച്ചിട്ടുള്ളത് പ്രിയപ്പെട്ട വിഷ്ണുവിൻ്റെ അമ്മ ഗീതാദേവിയുടെ പേരിൽ സൗത്ത് ഇന്ത്യൻ ബാങ്ക് കറ്റാനം ബ്രാഞ്ചിലുള്ള അക്കൗണ്ടാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. വിഷ്ണുവിൻ്റെ പേരിലാണ് ഗൂഗിൾ പേ പേര് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ സഹായിക്കണേ, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട്, ദൈവത്തെ ഓർത്തുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നന്മയുള്ള പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സഹായിക്കണേ, നിങ്ങൾ സഹായിക്കണേ, നിങ്ങൾ.